നല്ല രീതിയിലുള്ള ക്ലാസ്സാണ് സാറ് തന്നത്. ആ ക്ലാസ്സിൽ സാറ് പ്രാക്ടിക്കലായിട്ട് അത് ചെയ്യുന്ന രീതി, എങ്ങനെയാണ് കൂൺ ബഡ് തയ്യാറാക്കുന്ന രീതി എന്നിവയെക്കുറിച്ചുള്ള വിശദമായ രീതി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അതും പ്രകാരം ഞങ്ങൾ കൃഷി ചെയ്തു. കറിയും ഞാൻ ഉണ്ടാക്കിയിരുന്നു. കൂൺ കുറിച്ചുള്ള എനിക്കറിയായ കാര്യങ്ങൾ, മഷ്റൂമിൽ വളരെ കുറഞ്ഞ അളവിലാണ് കലോറി ഉള്ളത്. അപ്പോൾ ഫാറ്റ്, കൊഴുപ്പ് ഇവ കുറവായതുകൊണ്ട് ശരീരത്തിൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ പറ്റും. നമുക്ക് ചീത്ത കൊളസ്ട്രോളിനെ മാറ്റാൻ കഴിയും. അതുകൊണ്ട് ഈ കൂൺ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ വിറ്റാമിൻ ഡിയുടെ ഉറവിടമാണ് കൂണ്. കാൽഷ്യം, വിറ്റാമിൻ ഡിയും എല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം നമ്മൾ പ്രായമായി വരുന്തോറും എല്ലിൻ്റെ ബലം കുറയുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഇത് നല്ല ഒരു ആഹാരമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഈ കൂണിന് കഴിയും. അതുകൊണ്ട് പ്രമേഹ പ്രമേഹമുള്ളവർക്കും കഴിക്കാവുന്ന ഒരു ഫുഡാണ് കൂണ്. പിന്നീട് ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൂടുതലുള്ളതിനാൽ അർബുദത്തെ പ്രതിരോധിക്കാൻ കഴിയും. അപ്പോൾ അർബുദത്തെ തടയാൻ കഴിയുന്ന ഒരു ഔഷധം കൂടിയാണ് കൂണ്. പിന്നീട് ഇതിനകത്തുള്ളത്, ഇതിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇതിനെ സൂപ്പർ ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത് മഷ്റൂമിന്. അതുകൊണ്ട് ഇത്രയും ഗുണങ്ങളുള്ളത് കൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഇത് തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം മഷ്റൂം.
ആദ്യം കൂൺ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുക. അരിഞ്ഞ കൂണ് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കാൻ പോകുന്നു. വെള്ളം വാർന്നതിന് ശേഷം അരിഞ്ഞു വെച്ച കൂണിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം വാഴയിലയിൽ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുകയാണ്. ഇളക്കി യോജിപ്പിച്ചിട്ട് ശകലം വെളിച്ചെണ്ണ കൂടി ചേർക്കണം. അടച്ച് ആവി കയറ്റുക പത്ത് മിനിറ്റ്. ഏകദേശം പത്ത് മിനിറ്റായി. തീ ഓഫ് ചെയ്തു. തുറന്ന് നോക്കാം. നല്ല മണം അടിക്കുന്നുണ്ട്. കഴിച്ച് നോക്കാം. എനിക്കിതിൻ്റെ ടേസ്റ്റ് തോന്നിയത് മട്ടൺ സൂപ്പുണ്ടാക്കി ആ മട്ടൻ്റെ പീസെടുത്ത് കഴിക്കുമല്ലോ, അതേ ഒരു ടേസ്റ്റാണ് തോന്നിയത്. നല്ല ടേസ്റ്റുണ്ട്.